എന്നെ സംബന്ധിച്ചിടത്തോളം കുട്ടിയെയും കാർന്നവരെ ഇവിടുന്ന് ഇറക്കി വിടുക എന്ന് പറയുന്നത് പൂ പറിക്കുന്ന പോലുള്ള ഈസി ആയുള്ള ഒരു ജോലിയാണ്.
ഇത് ബട്ടർഫ്ലൈയുടെ പുതിയ മോഡൽ ടിൽറ്റിംഗ് ഗ്രൈൻഡറാണ്. മോഡലിന്റെ പേര് ഓർക്കിഡ് എന്നാണ്.
പേര് പോലെ തന്നെ മാവ് അരയ്ക്കലും അതെടുക്കലും പൂ പോലെ നിസ്സാരം.
ടിൽറ്റ് ചെയ്ത് ടിൽറ്റ് ചെയ്ത് ഇതിന്റെ പ്രത്യേകത എന്താ വെച്ചാല് നമുക്ക് മാവ് അരച്ചു കഴിഞ്ഞാല് ഇത് പ്രസ് ചെയ്ത് ടിൽറ്റ് ചെയ്ത് ഇത്ര കുറച്ച് വേണമെങ്കിൽ ഇങ്ങനെ വെക്കാം. ഒന്നുകൂടെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും ഫുള്ളായിട്ട് ചെരിച്ച് നമുക്ക് മാവ് ഫുള്ള് നമുക്കൊരു നമ്മുടെ ഇതാ ഇതിന് വേണ്ടിയിട്ട് ഒരു പോട്ടുണ്ട്, അതിലേക്ക് നമുക്ക് ഒഴിച്ചെടുക്കാം മുഴുവൻ മാവും. പിന്നെ അതുപോലെ തന്നെ വീണ്ടും പ്രസ് ചെയ്യുക, മുകളിൽ പൊക്കാം. നമുക്കിപ്പോ മിക്സിയുടെ ഒക്കെ പോലെ ഓവർലോഡ് ബട്ടൺ ഉണ്ട്. നമ്മൾ ഇപ്പൊ ഇട്ടത് കൂടിന്ന് വെച്ചാൽ അരയുന്ന ഒരു ബുദ്ധിമുട്ട് എന്തെങ്കിലും തോന്നുകയാണെങ്കിൽ നമ്മൾ ഈ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തതിന് ശേഷം മാവ് ചെരിച്ച് കുറച്ച് ആവശ്യമുള്ള മാവ് മാറ്റി വെച്ചതിന് ശേഷം വീണ്ടും ഈ ഓവർലോഡ് ബട്ടൺ അമർത്തി കഴിഞ്ഞാൽ രണ്ടാമത് വർക്ക് ചെയ്തുകൊണ്ടിരിക്കും. ഈ സ്റ്റീൽ റാഡ് എന്ന് പറയുന്നത് റെസ്റ്റ്ലെസ് ആണ്, ഒരിക്കലും നനഞ്ഞു കഴിഞ്ഞാൽ തുരുമ്പ് വരില്ല. അതേപോലെ തന്നെ ഇതിന് കോക്കനട്ട് സ്ക്രാപ്പറും അതേപോലെ ആട്ടാനീഡറും ഉണ്ട്, അറ്റാച്ച്മെന്റ് രണ്ടും. 5 വർഷം മോട്ടോർ വാറണ്ടി ഉണ്ട്, 2 വർഷം പ്രൊഡക്റ്റ് വാറണ്ടി ഉണ്ട്.